നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹമാസിൻ്റെ ഗാസയിലെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ rafah salameh കൊല്ലപ്പെട്ടതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇയാൾക്കൊപ്പം ഹമാസിൻ്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളായ അവരുടെ പ്രതിരോധ വിഭാഗത്തിൻ്റെ സൈന്യത്തിൻ്റെ തന്നെ ചുമതല വഹിക്കുന്ന മുഹമ്മദ് ദെയ്ഫ് കൊല്ലപ്പെട്ടു എന്നും അയാൾക്ക് ഗുരുതരമായ പരിക്കേറ്റും എന്നും വാർത്തകളുണ്ട്. ഇതേക്കുറിച്ച് ഇനിയും ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവരെ പിടികൂടുന്നതിന് വേണ്ടി ഇസ്രായേൽ സൈന്യം വളരെ നാളുകളായി തന്നെ ശ്രമം നടത്തുകയായിരുന്നു. കാരണം ഈ രണ്ട് പേരുമാണ് ഹമാസിൻ്റെ ഗാസയിലെ പ്രധാനപ്പെട്ട എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങളും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമായിരുന്നു. മാത്രമല്ല, ഈ മേഖലയിൽ ഹമാസിൻ്റെ ശക്തി ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇവരെ രണ്ടുപേരെയും വകവരുത്തുന്നത് ഇസ്രായേൽ സൈന്യത്തിന് വളരെ ആവശ്യവും ആയിരുന്നു. ഗാസയിൽ rafah salameh താമസിക്കുന്ന വില്ല ഏതാണെന്ന് ഇസ്രായേൽ സൈന്യത്തിന് വളരെ വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. എന്നാൽ ഈ വീടിന് ഒരുപാട് പ്രത്യേകതകളുണ്ടായിരുന്നു. ഈ വീടിൻ്റെ മേൽക്കൂര തീരെ താഴ്ന്ന നിലയിലാണ് നിർമ്മിച്ചിരുന്നത്. ഒരുപാട് ഒലിവ് മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഈ വീട്, ഒരു ചെറിയ വില്ല അവിടെ സ്ഥിതി ചെയ്തിരുന്നത്. ഇത് ഇസ്രായേൽ ഡ്രോണുകൾ തങ്ങളെ നിരീക്ഷിക്കുന്നതിന് തടസ്സമായിട്ടാണ് ഒരുപക്ഷെ ഹമാസ് തീവ്രവാദികൾ ഇത്തരത്തിലുള്ള ഒരു വീട് നിർമ്മിച്ച്, ഒരു വില്ല നിർമ്മിച്ച് ഇയാളവിടെ താമസിപ്പിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇയാളുടെ താമസ സ്ഥലം മനസ്സിലാക്കിയ ഇസ്രായേൽ സൈന്യത്തിന് വേണമെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇയാളെ വധിക്കാമായിരുന്നു. എന്നാൽ അവരുടെ പ്രധാന ലക്ഷ്യം ഇയാൾക്കൊപ്പം തന്നെ മുഹമ്മദ് ദൈഫിനെയും വകവരുത്തുക എന്നുള്ളതായിരുന്നു. രണ്ടുപേരെയും ഒറ്റയടിക്ക് ഒറ്റ ആക്രമണം തന്നെ കൊല്ലുക എന്നുള്ളതായിരുന്നു ഇസ്രായേൽ സൈന്യം വളരെ നേരത്തെ തന്നെ ലക്ഷ്യമിട്ടിരുന്നത്. ഇവർ തമ്മിലുള്ള ആത്മബന്ധം വളരെ നന്നായിട്ട് ഇസ്രായേൽ സൈന്യത്തിനും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയ്ക്കും അറിയാമായിരുന്നു. rafah salameh ഇടയ്ക്കിടയ്ക്ക് ഭൂഗർഭ അറകളിൽ പോയി താമസിക്കുമെന്നും പിന്നീട് വീണ്ടും ഇയാൾ തിരികെ ഈ വില്ലയിലേക്ക് തന്നെ എത്തും എന്നും ഇസ്രായേൽ സൈന്യം വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കിയിരുന്നു. ഏറെ നാളായി ഇത്തരം ഭൂഗർഭ അറകളിൽ സുരക്ഷിതനായി കഴിഞ്ഞിരുന്ന salameh ഇപ്പോൾ ഈ അറകൾ സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവിടെ നിന്ന് ഈ വില്ലയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പല ഭൂഗർഭ തുരങ്കങ്ങൾ ഇതിനോടൊപ്പം തന്നെ ഇസ്രായേൽ സൈന്യം തകർത്ത് കഴിഞ്ഞിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അറകളിൽ താമസിക്കാൻ ഇപ്പോൾ ഹമാസിൻ്റെ പല നേതാക്കളും ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ കൂടി സൂചനയായിട്ട് വേണമെങ്കിൽ ഇത് കണക്കാക്കാം. തുടർന്ന് ഇസ്രായേൽ സൈന്യം വളരെ കൃത്യമായി തന്നെ ഇയാളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മുഹമ്മദ് ദൈഫ് ഈ വീട്ടിലെത്തിയതായി ഇസ്രായേൽ സൈന്യത്തിന് കൃത്യമായി വിവരം ലഭിച്ചത്. എത്രത്തോളം സുരക്ഷിതമായ വീടുകൾക്കുള്ളിലാണ് ഇവർ താമസിച്ചിരുന്നത് എങ്കിലും ഇസ്രായേലിൻ്റെ ചാരസംഘടനയുടെ മൊസാദയുടെ കണ്ണുകളിൽ നിന്ന് ഇവർക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയായി മാറുകയാണ് ഇത്. മുഹമ്മദ് ദൈഫ് ഈ വീട്ടിലെത്തിക്കഴിഞ്ഞു എന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഈ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യത്തിലും ഒരു ഉറപ്പ് വന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ സൈന്യം അടിയന്തരമായി തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. തൊട്ട് പിന്നാലെ തന്നെ ഇവരെ രണ്ടുപേരെയും വധിക്കുന്നതിന് നെതന്യാഹു തന്നെ നേരിട്ട് സൈന്യത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇവർ താമസിക്കുന്ന വില്ലയിലേക്ക് അതിശക്തമായ തോതിൽ വ്യോമസേന വിമാനങ്ങളെത്തി ആക്രമണം നടത്തിയത്. ഇവർ ജനവാസ മേഖലയിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പല സാധാരണക്കാരെ ജനങ്ങളും കൊല്ലപ്പെടും എന്ന് സംശയമുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം ഈ വീട് കൃത്യമായി കേന്ദ്രീകരിച്ച് തന്നെയാണ് ആക്രമണം നടത്തിയത്. ഇതിൽ salameh കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ മുഹമ്മദ് ദെയ്ഫിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഇനിയും ആർക്കും കൃത്യമല്ല. ഇയാൾ ഒരുപക്ഷെ കൊല്ലപ്പെട്ടിരിക്കാം എന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നത്. അത്രയും ശക്തമായ തോതിലുള്ള ഒരു ആക്രമണമാണ് അവിടെ നടന്നത്. പക്ഷേ പലപ്പോഴും hamas തീവ്രവാദികൾ ചെയ്യാറുള്ളത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഉടനെ അക്കാര്യം പുറത്ത് വിടില്ല, കുറേ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും അവർ ഇക്കാര്യം വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. മുഹമ്മദ് ദെയ്ഫിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് salameh. അങ്ങനെ രണ്ടുപേർ ഒരുമിച്ച് കൊല്ലപ്പെടുക എന്നുള്ളത് ഹമാസിനെ സംബന്ധിച്ച് അവർക്ക് വളരെ അപമാനകരമായ അല്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് ദോഷകരമായി മാറാമെന്നുള്ളൊരു വാർത്തയായതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഈ വിവരം അവർ മറച്ചു വെച്ചത്. കാരണം അത്രയും ശക്തമായ തോതിലുള്ള വ്യോമാക്രമണമാണ് ഇവിടെ നടന്നത്. മുഹമ്മദ് ദെയ്ഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇയാൾ കാലങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ തന്നെ ഇസ്രായേലിൻ്റെ നോട്ടപ്പുള്ളിയാണ്. ഇസ്രായേൽ നടത്തിയ പല ഭീകരാക്രമണങ്ങൾക്കും പിന്നിൽ പ്രവർത്തിച്ചത് ഇയാളാണെന്നവർക്ക് അറിയാം. മാത്രമല്ല, കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി നിരവധി പേരെ കൊല്ലുകയും പലരെയും തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്ത ആ hamas ആക്രമണത്തിൽ ഇയാൾ മുഖ്യ പങ്ക് വഹിച്ചുവെന്നും ഇയാൾ അതിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ഇസ്രായേലിൽ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും ഇയാളെ പിടികൂടുക എന്നുള്ളത് അവരുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. ഇയാളെ നേരത്തെ ആറോ ഏഴോ തവണ അവർ വധിക്കാൻ ശ്രമിച്ചെങ്കിലും അന്നൊക്കെ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ അന്നത്തേക്ക് ആക്രമണങ്ങളുടെ ഒരു ഫലമായി ഇയാളുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ മോശമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മുഹമ്മദ് ദെയ്ഫ് ഈ തുരങ്കങ്ങൾ ഒളിച്ചിരുന്ന ആ അവസ്ഥയിൽ നിന്ന് തിരികെ എത്തി ഈ വില്ലയിൽ താമസിക്കാൻ ആഗ്രഹിച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യം കരുതുന്നത്. ഏതായാലും ഈ വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൃത്യമായ വിവരം നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം നടന്ന ഈ ആക്രമണത്തിൽ ഏതാണ്ട് എൺപതോളം പേർ കൊല്ലപ്പെട്ടു, അത് സാധാരണക്കാരാണ് കൂടുതലും എന്ന് hamas തീവ്രവാദികൾ ആരോപിക്കുമ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നത് ഇതൊരു വ്യാജ വാർത്തയാണെന്നും തങ്ങൾ വധിച്ചത് കൃത്യമായി hamas തീവ്രവാദികളെ തന്നെയാണെന്ന് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് ഈ ഒരു ആക്രമണം നടത്തിയത് എന്നുമാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താക്കൾ വിശദമാക്കിയിരിക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. അപ്പോൾ ഗാസയിലെ പ്രധാനപ്പെട്ട hamas നേതാക്കൾ പലരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ അവശേഷിക്കുന്നത് യാഹിയ സിൻവറുണ്ട്. മുഹമ്മദ് ദെയ്ഫ് മരിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. ഒരുപക്ഷെ മുഹമ്മദ് ദെയ്ഫ് കൂടി കൊല്ലപ്പെടുകയാണെങ്കിൽ ഇനി അവിടെ അവശേഷിക്കുന്നത് യാഹിയ സിൻവർ മാത്രമായിരിക്കും. ഇയാളെ പിടികൂടുക എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് ഇസ്രായേലിനെ സംബന്ധിച്ച് എളുപ്പമുള്ള കാര്യവുമായിരിക്കും.